അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. ബഹുമാനമുള്ളവരെ, നമ്മുടെ ഓരോ കൊല്ലം കഴിയുമ്പോഴും ഡിസംബർ അവസാനത്തോടുകൂടി പത്രങ്ങളും മീഡിയകളുമൊക്കെ പോയ വർഷത്തിൽ കോടിപതിയായ ആളുകളെ പരിചയപ്പെടുത്താറുണ്ട്. ടേൺ ഓവറുള്ള കോടികളുടെ വിറ്റുവരവുള്ള സ്ഥാപനങ്ങളെ പരിചയപ്പെടുത്താറുണ്ട്. നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തി പൂട്ടിപ്പോയ സ്ഥാപനങ്ങളെയും പ്രസിദ്ധീകരണങ്ങളെയും പരിചയപ്പെടുത്താറുണ്ട്. യുദ്ധക്കെടുതിയിൽ ഇല്ലാതായ രാഷ്ട്രങ്ങളും ഒക്കെ വിശകലനത്തിന് വിധേയമാക്കാറുണ്ട്. നമ്മുടെ നാട്ടിലും ആഡംബര വീടുണ്ടാവുകയും ലക്ഷറി കാറുണ്ടാവുകയും മക്കളൊക്കെ ഉയർന്ന ശമ്പളം വാങ്ങുന്നവരായിത്തീരുകയൊക്കെ ചെയ്താൽ അവൻ വിജയിച്ചിരിക്കുന്നു എന്ന ധാരണ ആളുകളുടെ ഇടയിലൊക്കെ ഉണ്ട്. വലിയ ബാങ്ക് ബാലൻസും മക്കളൊക്കെ കൊള്ളാവുന്ന ജോലികളൊന്നും ആയിട്ടില്ലെങ്കിൽ അവൻ കാലത്തിൻ്റെ മുമ്പിൽ നടക്കാൻ കൊള്ളുന്നവനാണ് എന്ന ധാരണയും അല്ലെങ്കിൽ അഭിപ്രായവും ആളുകൾക്കില്ല. യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ഭൂമികയിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഒരു മനുഷ്യൻ വിജയിച്ചുവോ ഇല്ലേ എന്ന് നോക്കുന്നത് അള്ളാഹ് പറഞ്ഞു ആ മനുഷ്യൻ്റെ മനസ്സിൻ്റെ സംസ്കൃതിയാണ്. അവൻ്റെ മനസ്സ് എത്രത്തോളം ശുദ്ധവും വ്യക്തതയുമുള്ളതാണ്. ഖുർആൻ ഒരുപാട് സ്ഥലത്ത് ആവർത്തിച്ച് പറയുന്നുണ്ട്, ഖദ് അഫ്ലഹ മൻ തസക്ക വദക്കറ സ്മ റബ്ബിഹി ഫസല്ല. സൂറത്ത് അഅ്ലയിൽ പറയുന്നുണ്ട്, തീർച്ചയായും മനസ്സിനെ ശുദ്ധീകരിച്ചവനാണ് വിജയി. ആ മനസ്സിൻ്റെ ശുദ്ധീകരണത്തോടനുബന്ധമായി അള്ളാഹുവിനെ ഓർക്കുകയും നമസ്കരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ.
ആമുഖമായി ഞാൻ ഓതി വെച്ച ആയത്ത് ഖദ് അഫ്ലഹ മൻ സക്കാഹ, മനസ്സിനെ ശുദ്ധീകരിച്ചവൻ വിജയിച്ചിരിക്കുന്നു എന്നും, വഖദ് ഖാബ മൻ ദസ്സാഹ, മനസ്സ് മലിനമായവൻ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുമാണ്. ഫറോവ, ഖുർആൻ പരിചയപ്പെടുത്തിയ ഫിറോൻ അക്കാലത്തെ അധികാരത്തിൻ്റെ ഉയർന്ന വിധാനത്തിലുള്ള മനുഷ്യനാണ്. ആളുകളെ കൊല്ലാനും തടങ്കലിലിടാനുമൊക്കെ അയാളുടെ അധികാരം അയാളെ പ്രേരിപ്പിക്കുന്നുണ്ട്. ആ മനുഷ്യൻ്റെ അടുത്ത് പോയിട്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ച ചോദ്യം, ഫഖുൽ ഹൽ ലക ഇലാൻ തസക്ക. ഫിറോൻ അധികാരമുണ്ട്, പണമുണ്ട്, രാജ്യത്തെ മേൽക്കോയ്മയുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ വിശ്വാസിയുടെ ഭാഗത്തും ചിന്തിക്കുമ്പോൾ ഇതൊന്നും ഒരു മനുഷ്യന്റെ വിജയഹേതു അല്ല. അതുകൊണ്ട് ഫിറോനോട് ചോദിച്ച ചോദ്യം ഹൽ ലക ഇലാൻ തസക്ക, ഫിറോൻ നീ നന്നാവാൻ തയ്യാറുണ്ടോ? നീ ഒരു മനസ്സ് നന്നാവാനുള്ള പ്രക്രിയക്ക് നീ സന്നദ്ധനാണോ? എങ്കിൽ വാഹദിയക ഇലാ റബ്ബിക ഫതഹ്ഷ, ഞാൻ അതിന് നിന്റെ റബ്ബിലേക്കുള്ള വഴി കാണിച്ചു തരും. മനസ്സ് നന്നായി കഴിഞ്ഞാൽ ഈ ധിക്കാരവും ഏകാധിപത്യ സ്വഭാവവും അഹന്തയുമൊക്കെ മാറി അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു പ്രകൃതിയിലേക്ക് നീ മാറും. നീ സന്നദ്ധനാണോ എന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഇപ്പൊ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നുബുവത്ത് കിട്ടി വരുമ്പോൾ ആ നാട്ടിലെ അറിയപ്പെടുന്ന പണക്കാരുടെ ലിസ്റ്റിൽ റസൂലുള്ള ഇല്ല. അവിടത്തെ എഴുത്തും വായനയും അറിയുന്ന സാഹിത്യ പ്രഭുക്കളുടെ കൂടെയും നബിയുടെ പേരില്ല. അറിയപ്പെടുന്ന ആ നാട്ടിലെ കച്ചവടക്കാരനുമല്ല. അങ്ങനത്തെ ഒരു പേരും പെരുമയൊന്നും നബിക്കില്ല. പക്ഷെ അള്ളാഹ് പറഞ്ഞൊരു വാക്കുണ്ട്, മാ കുൻത തദ്രി മൽ കിതാബു വലൽ ഈമാൻ. ഈ വഹി കിട്ടി നബിയാക്കുന്നതിന് മുമ്പ് പ്രവാചകരെ ഒരു ഗ്രന്ഥം എന്താണ് എന്ന് നിങ്ങൾക്കറിയില്ല, വിശ്വാസം എന്താണ് എന്ന് നിങ്ങൾക്കറിയില്ല. വലാകിൻ ജഅൽനാഹു നൂറൻ നഹ്ദി ബിഹി മൻ നശാഉ മിൻ ഇബാദിന. മറിച്ച് ഈ നബിയിലാണ് ലോകത്തിന് വേണ്ടുന്ന പ്രകാശം എന്താണ് എന്നും ഹിദായത്ത് എന്താണ് എന്നും ആളുകളെ അറിയിക്കാനുള്ള ജീവിതത്തിന്റെ കൃത്യമായ വെളിച്ചം അള്ള പഠിപ്പിച്ചു കൊടുത്ത ആ മനുഷ്യനാണ്. എന്നിട്ട് അള്ള പറയുക, ഇന്നക ലതഹ്ദി ഇലാ സിറാത്തിൻ മുസ്തഖീം, നിങ്ങളാണ് ചൊവ്വായ മാർഗത്തിലേക്ക് വഴി കാണിക്കുന്നത്. അപ്പോൾ ബിരുദങ്ങളുടെ അക്ഷരക്കൂട്ടങ്ങൾ നബിയുടെ പേരിന്റെ ശേഷമില്ല. ഒരു ഒരുപാട് പേരും പെരുമയുള്ള സ്ഥാപനത്തിൽ പഠിച്ചിറങ്ങിയ പ്രോഡക്റ്റും അല്ല റസൂലുള്ള. അങ്ങനെ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു വർത്തക പ്രമാണിയോ രാഷ്ട്രമീമാംസകനോ ഒന്നുമല്ല. പക്ഷേ ലോകം റസൂലുള്ളയെ അറിയപ്പെടുന്നത് വിശുദ്ധമായൊരു ജീവിതത്തിലൂടെ ഒരു നവലോകക്രമം സൃഷ്ടിച്ചെടുത്തു എന്നുള്ളതാണ്. അതാണ് എക്കാലത്തെ മനുഷ്യന് വേണ്ടതും. അതില്ലാതെ ഏത് കാലത്ത് മനുഷ്യർ എന്തൊരു നാഗരികത കെട്ടിപ്പടുത്തുവാലും അതെല്ലാം അധപ്പതനത്തിലേക്ക് ആക്കം കൂട്ടുന്നതുമാകുന്നു എന്നർത്ഥം. മറിച്ച് എന്താണ് വേണ്ടത്? ഒരു ജേതാവായ ലോകത്തിന്റെ മുമ്പിൽ മനുഷ്യത്വം മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ മുദ്ര എന്താണ്? റസൂലുള്ള പറഞ്ഞു. അള്ളാഹു വിശദീകരിച്ചതായിട്ടാ റസൂലുള്ള പറയുന്നത്. എന്നാണ് അള്ളാഹ് പറഞ്ഞതായ ഖുദ്സിയായ ഹദീസിൽ, കുന്തു സംഅഹു അല്ലദീ യസ്മഉ ബിഹി, അവന്റെ കേൾവി അള്ളാഹുവിന്റെ കേൾവിയായി മാറും. വബസറുഹു അല്ലദീ യുബ്സിറു ബിഹി, അവൻ കാണുന്ന കാഴ്ച അള്ളാഹുവിന്റെ കാഴ്ചയായി മാറും. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ജീവിതത്തിൽ മനുഷ്യര് നമ്മൾ എന്തൊക്കെ പറയണം, എന്തൊക്കെ കാണണം, എന്തൊക്കെ പ്രവർത്തിക്കണം എന്ന് അവൻ്റെ മനസാക്ഷി അവനെ നിയന്ത്രിക്കുന്നില്ല എങ്കിൽ പിന്നെ മനുഷ്യർക്ക് എന്തു ആവാം. ഇപ്പൊ നാട്ടിലൊക്കെ ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളെ നാട്ടിലൊക്കെ ഒരു കല്യാണത്തിന് സ്വാഭാവികമായിട്ടൊരു പാട്ട് പാടുക നബി അനുവദിച്ചൊരു സംഗതിയാണ്. കല്യാണത്തിനൊരു പാട്ടില്ലേ നിങ്ങൾക്ക് എന്ന് ചോദിക്കുന്നവരെയുണ്ട്. ഒരു സഖാഫി അദ്ദേഹത്തിന്റെ കല്യാണത്തിനൊരു പാട്ട് അദ്ദേഹത്തിന്റെ കൂട്ടുകാർ പാടിയപ്പോ ഇപ്പൊ സോഷ്യൽ മീഡിയ മുഴുവൻ ആ പാട്ടാണ്. എന്തൊക്കെ വൾഗറ അതിൽ കുത്തി നിറച്ചങ്ങളാക്കി നോക്കൂ. കുറെ ആൾ ട്രോളാക്കി. ഒരു സഖാഫി ഒരു പാട്ട്, സഖാഫിയുടെ വിവാഹത്തിനൊരു പാട്ട് പാടിയതാണ് ആകപ്പാടെ ചാറാക്കി മാറ്റിയത്. അത്രയും മോശപ്പെട്ട ചിത്രങ്ങളൊക്കെ കുത്തി നിറച്ചിട്ട് ആ പാട്ടാക്കി മാറ്റി. നമ്മളൊരാളെക്കുറിച്ച് പറയുമ്പോൾ അയാളും അയാളുടെ കുടുംബവും അനുഭവിക്കുന്ന വേദനകൾ അതിനൊരു കണക്ക് പറയേണ്ടി വരുമെന്നൊരു ബോധ്യമില്ല എങ്കിൽ ഈ കണ്ണിനും കാഴ്ചകൾക്കും സംസാരത്തിനൊന്നും ഒരു നിയന്ത്രണം ഉണ്ടാവില്ല. മറിച്ചൊരു വിശ്വാസിയുടെ മനസ്സ് വളരെ സ്ഫുടം ചെയ്തെടുത്തതാണെങ്കിൽ അവൻ പറയല്ലോ, മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഞാൻ ഉച്ചരിക്കുന്നൊരു വാക്ക് അത് ആരെ ഇകഴ്ത്താൻ വേണ്ടിയാവട്ടെ, ആരെ തളർത്താൻ വേണ്ടിയാവട്ടെ, ഇതൊക്കെ എൻ്റെ നാഥൻ ഏൽപ്പിച്ച മലക്കുകൾ രേഖപ്പെടുത്തുന്നുണ്ടെന്നും പരലോകത്തത് വിനാശകരമായ ദുരന്തത്തിലേക്ക് എന്നെ കൊണ്ടു ചെത്തി എത്തിക്കുമെന്നൊരു ബോധം അവനില്ലെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കുകൾ. അതുകൊണ്ടാണ് ജീവിത വ്യവഹാരത്തിൽ കോടിപതി അല്ല വിജയിച്ച മനുഷ്യൻ. ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത് ഇരു ലോകത്തും വിജയിക്കണമോ അവൻ്റെ മനസ്സ് ശുദ്ധമാവണം എന്നാണ്. അത് അല്ലാഹു തആല സൂചിപ്പിക്കുന്നുണ്ട്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, വിജയികളായ മനുഷ്യരൊക്കെ അല്ലെങ്കിൽ വിശ്വാസികളായ വിശ്വാസികളായ മനുഷ്യരൊക്കെ ഇരുലോകത്തും വിജയിച്ചിട്ടുണ്ട്. എന്നിട്ട് അല്ലാഹ് പറഞ്ഞു, അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. ആ വിജയിച്ച വിശ്വാസികളുടെ ലക്ഷണം പറഞ്ഞപ്പോഴാണോ അവര് അവരുടെ നമസ്കാരത്തിൽ ഏറെ ഭക്തിയുള്ളവരാണ് എന്നുകൂടി സൂചിപ്പിക്കുന്നത്. കാരണം ഈ പ്രളയം പോലെ മഹാമാരികൾ ദുരന്തങ്ങളായി പെയ്തിറങ്ങുന്നൊരു കാലത്ത് നമ്മുടെ വിശ്വാസത്തെ പിടിച്ചു നിർത്താൻ നമ്മെ പ്രേരിപ്പിക്കുന്നത് നമസ്കാരമാണ്. ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നാട്ടിലെ സാമ്പത്തിക അച്ചടക്കമില്ലാത്തൊരു സമൂഹത്തെ അച്ചടക്കമുള്ളൊരു ജീവിതം കൊണ്ട് മാതൃക കാണിച്ചപ്പോൾ ആളുകൾ ചോദിക്കുന്നുണ്ടല്ലോ, ഈ വിശുദ്ധി സാമ്പത്തിക രംഗത്ത് ഞങ്ങൾ കാണിക്കുന്ന അധർമ്മങ്ങളൊന്നും ചെയ്യാതെ നീ ഒരു ധർമ്മനിഷ്ഠയുള്ള ആളായി ജീവിച്ച് മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നത് ശുഐബെ നിന്റെ നമസ്കാരമാണോ എന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് വിശുദ്ധ ഖുർആനിൽ. അപ്പൊ നാട്ടിലുള്ള തിന്മകള്, അധാർമിക പ്രവർത്തനങ്ങൾ, അശ്ലീലങ്ങള്, ആഭാസങ്ങള്, അതിലൊന്നും ചെന്ന് ചാടാതെ പിടിച്ചു നിൽക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നതാണ് നമ്മുടെ നമസ്കാരം. ആ നമസ്കാരം ശുദ്ധമാവുമ്പോഴാണ് നമ്മുടെ മനസ്സ് വൃത്തിയുള്ളതായി തീരുക എന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അതുകൊണ്ടാണ് ആ മനോവൃത്തി നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് വിശുദ്ധ ഖുർആൻ കുടുംബങ്ങളോട് കൈമാറ്റം ചെയ്യപ്പെടേണ്ട ഒരു കാര്യമായി സൂചിപ്പിച്ചത്. വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹ.
നിന്റെ കുടുംബത്തോടൊക്കെ നമസ്കാരം കൊണ്ട് നീ കൽപ്പിക്കുകയും അതവർ ശീലമാകുന്നതുവരെ ക്ഷമയോടുകൂടി അതിനെ പിന്തുണച്ച് കൊണ്ടുവരേണ്ടതുണ്ട്. കാരണം നമസ്കാരം കൃത്യമായി അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അവരുടെ മനസ്സ് ശുദ്ധിയുള്ളതാവുകയും ജീവിതത്തിൽ അശ്ലീല ആഭാസങ്ങളിൽ ചെന്ന് ചാടാതെ ജീവിതത്തെ കാത്തു സൂക്ഷിക്കാൻ അവർക്ക് കഴിയുകയും ചെയ്യും. അതുകൊണ്ടാണ് ഒരു മനസ്സ്, മനുഷ്യന്റെ മനസ്സ് ശുദ്ധമാകുന്ന അവസ്ഥയുടെ വിവിധ ഭാഗങ്ങളെ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിലൊന്ന് ഖൽബുൻ സലീമ, എല്ലാത്തരം ന്യൂനതകളിൽ നിന്നും സുരക്ഷിതത്വമുള്ള ആരോഗ്യകരമായ മനസ്സ്. പിന്നെ ഖുർആൻ പറയുന്നത് ബിഖൽബിൻ മുനീബ്, ചെയ്തു പോയ തെറ്റുകളിലൊക്കെ കേണപേക്ഷിക്കാൻ കഴിയുന്ന മനസ്സ്. പിന്നെ അൽ ഖൽബുൽ മുഖ്ബിത്ത്, വിനയാന്വിതനായ മനസ്സ്. അൽ ഖൽബുൽ വജൽ, ഭയപ്പെടുന്ന, അള്ളാഹുവിന്റെ കാര്യങ്ങളെക്കുറിച്ച് സ്വർഗ നരക പരലോകങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഭയപ്പെടുന്ന മനസ്സ്. ഇങ്ങനെ ഓരോന്നോരോന്നായി പറയുന്നുണ്ട്. തഖ്വയുള്ള മനസ്സ്, ശാന്തമായ മനസ്സ്, തുമാനീനത്തുള്ള മനസ്സ് എന്നൊക്കെ പറയുന്നതോടൊപ്പം തന്നെ ഈ വൃത്തിയിൽ നിന്ന് മനുഷ്യരണ്ട് അകന്നു പോയാലോ ഖുർആൻ പറയുന്നുണ്ട് ഖുലൂബുൻ ലാഹിയത്തുൻ, അശ്രദ്ധയിലായ മനസ്സ്, എന്തും ശ്രദ്ധ തെറ്റിച്ചു കളയുന്ന മനസ്സുണ്ട്. പിന്നെ കൽബ് മുത്തകബ്ബിറുണ്ട്, ജബ്ബാറുണ്ട്, അഹങ്കാരിയുടെയും പോക്കിയുടെയും ഹൃദയമുണ്ട്, പരുക്കൻ മനസ്സുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇത്രയും കാലം ഈ ഭൂമിയിൽ ജീവിച്ച് ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ആ ശുദ്ധമായ മനസ്സാണോ, അതല്ല മൂടപ്പെട്ട അശ്രദ്ധമായ, ഖുർആൻ സൂചിപ്പിച്ച സംശയിക്കുന്ന, നന്മയിൽ നിന്ന് തെറ്റിപ്പോകുന്ന അങ്ങനെയൊക്കെയുള്ളൊരു മനസ്സിൻ്റെ ഉടമകളാണോ, അതല്ല ഖൽബുൻ സലീമാണോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെയാകുമ്പോഴാണ് നമുക്ക് വിശുദ്ധമായൊരു ജീവിതത്തിൻ്റെ ആ നേർപ്പാതയിലൂടെ സ്വച്ഛമായി മുന്നോട്ട് പോവാൻ കഴിയുക. കാലത്തിൻ്റെ മാറ്റരക്കലുകൾ എന്തൊക്കെയുണ്ടെങ്കിൽ പോലും വിശ്വാസത്തിൻ്റെ തനിമയിൽ മുന്നോട്ട് പോവാൻ അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.